ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി ലിയോ 14-ാമൻ മാർപ്പാപ്പ ചുമതലയേറ്റു. മുക്കുവന്റെ മോതിരവും പാലിയവും ധരിച്ച പ്രൗഢഗംഭീരമായ ചടങ്ങിലായിരുന്നു സ്ഥാനാരോഹണ ചടങ്ങ് നടന്നത്. വിവിധ ലോക നേതാക്കളും 2 ലക്ഷത്തിലേറെ വിശ്വാസികളും പങ്കെടുത്തു. വത്തിക്കാനിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ബിപിൻ ജോസ് അർത്തുങ്കൽ ചേരും.
പരിശുദ്ധ കത്തോലിക്ക സഭയുടെ പരമോന്നത പദവിയിൽ പത്രോസിന്റെ പിൻഗാമിയായി ലെയോ 14-ാമൻ പാപ്പ ഔദ്യോഗികമായി സ്ഥാനമേറ്റു. ഇന്നലെ പ്രാദേശിക സമയം രാവിലെ 10-ന് വത്തിക്കാൻ സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ അർപ്പിക്കപ്പെട്ട സ്ഥാനാരോഹണ ദിവ്യബലി മധ്യേ "ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനാണ് നീ" എന്ന പത്രോസിന്റെ സാക്ഷ്യം ചൊല്ലി പോപ്പിന്റെ അംഗവസ്ത്രമായ പാലിയവും ഫിഷർമാൻസ് റിംഗ് എന്നറിയപ്പെടുന്ന സ്ഥാനമോതിരവും അണിയിച്ചതോടെ ഫ്രാൻസിസ് പാപ്പായ്ക്ക് ശേഷം കത്തോലിക്ക സഭയുടെ 267-ാമത്തെ പോപ്പായി മാറുകയായിരുന്നു ലെയോ 14-ാമൻ. ലോക സമാധാനത്തിലൂന്നിയായിരുന്നു സ്ഥാനമേറ്റ പുതിയ പാപ്പായുടെ ആദ്യ വാക്കുകൾ. ഗാസ, മ്യാൻമാർ, ഉക്രൈൻ ഉൾപ്പെടെ യുദ്ധക്കെടുതികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളെ പ്രത്യേകം പരാമർശിച്ചുകൊണ്ട് നീതിയുക്തവും ശാശ്വതവുമായ സമാധാനത്തിനായുള്ള ശ്രമങ്ങൾ ഉണ്ടാകണമെന്ന് ലെയോ 14-ാമൻ പാപ്പ പറഞ്ഞു. വിശുദ്ധ പത്രോസിന്റെ കബറിടത്തിൽ പ്രാർത്ഥിച്ച ശേഷമായിരുന്നു ലെയോ പാപ്പ ദിവ്യബലിക്കായി എത്തിയത്. ഇറ്റാലിയൻ, സ്പാനിഷ്, ലത്തീൻ, ഗ്രീക്ക് ഉൾപ്പെടെ വിവിധ ഭാഷകളിലായിരുന്നു തിരുക്കർമ്മങ്ങൾ. സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് മുന്നോടിയായി സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ തടിച്ചുകൂടിയിരുന്ന ജനസഹസ്രങ്ങൾക്കിടയിലൂടെ പാപ്പ മൊബൈലിൽ സഞ്ചരിച്ച ലെയോ പാപ്പ ജനങ്ങളെ ആശീർവദിച്ചു. മാതാപിതാക്കൾ ഉയർത്തിപ്പിടിച്ച കൈക്കുഞ്ഞുങ്ങളെ തലോടിയും ആരവങ്ങൾ മുഴക്കിയ യുവജനങ്ങളെ കരങ്ങൾ വീശി കാണിച്ചും അദ്ദേഹം ജനക്കൂട്ടത്തിന്റെ ആഹ്ലാദങ്ങൾക്കൊപ്പം ചേർന്നു. വിവിധ രാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് 200-ലധികം ലോക നേതാക്കളാണ് പാപ്പായുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്തത്. രാജ്യസഭാ ഉപാധ്യക്ഷൻ ഹരിവംശ് നാരായൺ സിംഗ്, നാഗാലാൻഡ് മുഖ്യമന്ത്രി യാൻതുങ്കോ പാറ്റൺ എന്നിവരായിരുന്നു ഇന്ത്യൻ സംഘത്തിലെ പ്രധാനികൾ. US vice president JD Vance, Italian president Sergio Mattarella, പ്രധാനമന്ത്രി Georgia Meloni, French president Emmanuel Macron, British പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ, കനേഡിയൻ പ്രധാനമന്ത്രി mark Carney, Ukraine president Volodymyr Zelensky, Australian പ്രധാനമന്ത്രി Antony Albanese, Israel president Isaac Herzog, Lebanon president Joseph Aoun, German chancellor Friedrich Merz, European Union president Ursula von der Leyen ഉൾപ്പെടെ ലോക നേതാക്കളുടെ സംഗമവേദി കൂടിയായി മാറി ഇന്നലെ വത്തിക്കാൻ സിറ്റി. വത്തിക്കാൻ സിറ്റിയിൽ നിന്ന് വിപിൻ ജോസ് അർത്തുങ്കൽ.